ഞാനിന്ന് നമ്മുടെ കിങ്ങിണി ഫാമിലെ കോഴികൾക്ക് മുട്ട കൂടുതൽ ഇടാൻ വേണ്ടി കൊടുക്കുന്ന ഒരു തീറ്റ നിങ്ങൾക്ക് ഞാനിന്ന് കാണിച്ചു തരാം. ഇതാണ് ഈ തീറ്റയാണ് ഞാൻ കൂടുതലും ഞാൻ എൻ്റെ കോഴിയൊക്കെ ഞാൻ കൊടുക്കുന്നത്. ഇത് എല്ലാവർക്കും അറിയാം, ഗോതമ്പാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഗോതമ്പാണ്. ഈ ഗോതമ്പ് ഞാൻ ഒരു ദിവസം മുമ്പേ എടുത്ത് വെള്ളത്തിലിടും. വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കും. കുതിർത്ത് വച്ചതിന് ശേഷം അടുത്ത ദിവസം എടുത്ത് ഒരു പാത്രത്തിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് ബേസിൻ പോലത്തെ ഒരു ഇതിലോ പാത്രത്തിലോ വയ്ക്കും, ബക്കറ്റിലോ ഒക്കെ വയ്ക്കും. വച്ചിട്ട് ഒരു ദിവസം കഴിയുമ്പോൾ അത് ചെറുതായിട്ട് മുള പൊട്ടി വരും കേട്ടോ. മുള പൊട്ടി വരുമ്പോൾ അത് കൂടുതൽ വിറ്റാമിനാണ് കേട്ടോ, കൂടുതൽ വിറ്റാമിനാണ്. അപ്പോൾ കോഴിയൊക്കെ മുട്ടയിടാനും കാൽസ്യവും ഒക്കെയുള്ള ഒരു ഇത് കിട്ടും. അപ്പോൾ നമുക്കിന്ന് കോഴികളെയും തുറന്ന് വിട്ട് ഇവർക്ക് ഈ തീറ്റയും കൊടുക്കാം. ഈ തീറ്റ കൊടുക്കാം. അവർ കഴിക്കുന്നത് നമുക്കൊന്ന് കാണാം. നമുക്കൊന്ന് അവരെ തുറന്ന് വിടാം. ഞാൻ പറയാറുണ്ട്, ഞാൻ ഫാമിലെ ജോലിയെല്ലാം കഴിഞ്ഞ് പോയതിന് ശേഷം മാത്രമേ കോഴികളെ തുറന്ന് വിടാറുള്ളൂ. അത് ഒരു മൂന്ന് മണിക്ക് ശേഷമായിരിക്കും. അതിനു മുമ്പേ കുറച്ചെന്തെങ്കിലും ഞാൻ കോഴിക്കൂട്ടിനകത്ത് ഇട്ട് കൊടുക്കും. പക്ഷെ അവരിറക്കി വിട്ടതിന് ശേഷം നന്നായിട്ട് അവർക്ക് വയറ് നിറയെ ആഹാരം കൊടുക്കും. ഒരു നേരെ ഞാൻ കൊടുക്കാറുള്ളൂ. കൊടുത്തതിന് ശേഷം പിന്നെ ഈ ഫാമിനകത്തുള്ള വേസ്റ്റൊക്കെ അവർ കൊത്തി തിന്നോളും കേട്ടോ. പിന്നെ ചാണകം ത്തിലുള്ള വേസ്റ്റ് ഇതൊക്കെ അവർ തിന്നോളും. അവർക്കത് മതി. വൈകുന്നേരം ആവുമ്പോൾ അവരുടെ വയറെല്ലാം നിറഞ്ഞിരിക്കും നല്ലവണ്ണം. അങ്ങനെ ഇന്ന് ഇതാ ഞാൻ ഇന്നത്തെ അവരുടെ ഭക്ഷണം ഗോതമ്പാണ്. ഗോതമ്പ് മുളപ്പിച്ചതാണ് കേട്ടോ, ഗോതമ്പ് മുളപ്പിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് അരി ഇട്ട് കൊടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അരി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ കഞ്ഞി വെച്ച് കൊടുക്കാറുണ്ട്. ഇതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട് അവർക്ക്. എന്നാലും അവരുടെ പ്രധാനപ്പെട്ട ആഹാരം ഇത് തന്നെയാണ്. മുട്ടയ്ക്ക് വേണ്ടി ഞാൻ കൊടുക്കുന്നത് ഗോതമ്പ് മുളപ്പിച്ചതാണ് കേട്ടോ. അപ്പം നമുക്കിനി ഒരു കാര്യം ചെയ്യാം, മുട്ടയെടുക്കാം. ഇന്ന് എത്ര മുട്ട കിട്ടുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. എന്നാലും നമുക്കിന്ന് മുട്ട എടുക്കാം. മുട്ട എടുത്തിട്ട് വരാം. അപ്പോൾ എനിക്കിന്ന് ഇത്രയും മുട്ടയാണ് കിട്ടിയത്. ഇന്ന് കുറവാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു പത്ത് മുപ്പത് മുട്ട കിട്ടുന്നതാണ്. ഇന്ന് കുറവാണ്. ഇന്നൊരു പതിനഞ്ച് മുട്ടയൊക്കെ കിട്ടിയിട്ടുള്ളൂ. പക്ഷേ കുഴപ്പമില്ല, എന്നും എല്ലാവരും ഇടണമെന്നില്ലല്ലോ മുട്ട. ചിലപ്പം ഒരു ദിവസം ഇട്ടിട്ട് അടുത്ത ദിവസം ഇടാതിരിക്കും. എന്നാലും സാരമില്ല. ഇത്രയും കോഴികളെ കൊണ്ട് എനിക്ക് ഇത്രയും മുട്ട കിട്ടുന്നല്ലോ.